ഒരു ിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു പത്തു വയസ്സുകാരനായ അമലും ആറു വയസ്സുകാരൻ ആകാശും രണ്ടുപേരും ഒരുമിച്ചേ നടക്കും കളിയും ചിരിയും കൂടും ഉറക്കവും എല്ലാം ഒഴിപ്പിച്ച് വീട്ടുകാർക്കും നാട്ടുമാർക്കും അവർ പൊന്നോ മനകൾ അവൻ പുസ്തകും കൈകാര്യശാലിയുമായിരുന്നു ആകാശാലത്തെ ഇപ്പോഴും അമലിന്റെ ജീവനായി മാത്രം നിൽക്കുന്ന ഒതുങ്ങിയ പ്രകൃതകാരനുമായിരുന്നു മൈതാനങ്ങളിൽ തോഴികൾക്ക് പിന്നാലെ ഓടിയും കുരുവുകൾ കുരുവി കൂടുകളിൽ കുഞ്ഞുമുട്ടകൾക്കും കൂടി കൂടിയിരുന്നും കുയിലിനെ തോൽപ്പിക്കാൻ മറുകൂകൽ കൊടുത്തും പൂമുട്ടുകളെ തലോടിയും പൂക്കളുടെ വർണ്ണങ്ങൾ വിസ്മയങ്ങളിൽ കണ്ണും ഇടിച്ചും മരങ്ങളോട് പ്രായം ചോദിച്ചും ആര് പാടി പൊട്ടിച്ചിരിച്ച അവർ ജീവിച്ചു ഒരു ദിവസം നടക്കവത്ത ഒരു കിണറ്റിലേക്ക് അമൽ കാറു പഠിക്കുന്നു ആകാശത്തരങ്ങ അമൽ വേഗം ടക്കി വിറയ്ക്കുന്ന കൈകളോടെ പാപ് ആകാശ് തൊട്ടി താഴെ ഇട്ടുകൊടുത്തു അമൽ ആ തൊട്ടിയിൽ കയറി കയറി പിടി ചെറുക്കിരുന്നു തൊട്ടി തൊട്ടിയോടെ അമൽ വെള്ളത്തിൽ താങ്ങു അഞ്ചു വയസ്സുകാരൻ ആകാശ് അവൻ മറ്റൊന്നും ആലോചിച്ചില്ല വെള്ളത്തിലും തിന്നാൻ ഞാൻ ഏട്ടനെ വിട്ടുകൊടുക്കില്ല തൊട്ടിയുടെ കരും വലിച്ചുകൊണ്ട് അവൻ ദൂരേക്ക് നടന്നു എന്നാലും എന്നാൽ അവൻ്റെ ഇരട്ടി പാലമുള്ള കമലിനെ എങ്ങനെ അവൻ വലിച്ചു കഴിക്കും പലതവണ അവൻ വന്നിട്ടു തിരച്ചു മുട്ടിയിടുന്നു എന്നാലും പിടിപ്പിക്കില്ല അതൊരു കരുതി കൊണ്ട് അവൻ സഹശക്തി മുപയോഗിച്ച് അവനെ വലിച്ചു കഴിക്കും ആകർഷിയുടെ വലിയ നിലത്തിൽ കേട്ട് ദൂരെ നിന്ന ജനങ്ങൾ ഓരോ സ്നേഹിച്ചു ഈ ആറു വയസ്സുകാരൻ ആകാശ് എങ്ങനെ അവന്റെ ഇരട്ട ഭാരമുള്ള ആ അവനെ ഈ കിടക്കിൽ നിന്ന് വലിച്ചു വയറ്റി കൂട്ടത്തിൽ മുതിർന്ന ഒരു അധ്യാപകൻ പറഞ്ഞു നിങ്ങളെല്ലാം ചോദിക്കുന്നു വെറും കുട്ടിയാണ് കഴിയില്ല എന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല അത്ര തന്നെ അപ്പോഴും കയറി ഇടിയിടാതെ ഇന്ന ആകാശം ചിരിച്ചു അവൻ ആന്റെ കണ്ണിൽ പൊടിച്ച് പ്രിയ കൂട്ടുകാരി നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല അത് എനിക്കിത് കഴിയും ഇപ്പോൾ ഇത് ചെയ്യണ്ടത് ഞാനാണ് ും വലതാ സ്വയം വിശ്വ വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നു നമുക്കങ്ങനെയൊക്കെ ചില കഴിഞ്ഞതല്ലേ എന്ന് നമ്മൾക്ക് പോലും മനസ്സിലാവില്ല നമ്മൾ എത്ര ചെറുതാണെങ്കിലും കഴിയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും പോലെ ഉയർന്ന വിശ്വാസം ഉണ്ടെങ്കിൽ എനിക്കിതും കഴിയും എന്ന് വിശ്വസിക്കണം ഈ കവി വിജയിച്ചു എന്നാണ് സിയോർഡോ ബൂസ് ബെൽറ്റ് പറയുന്നത് അസാധ്യം എന്നതൊരു സത്യമല്ല അഭിപ്രായം മാത്രം എന്ന് പാവ പാവ്ലോ കൊയിലോ കൊയിലോയും അസാധ്യം എന്നത് പലപ്പോഴും നാം ഒരിക്കലും പരിശ്രമിക്കാത്ത കാര്യങ്ങളും എന്ന് ജി മുഖ്യനും പറയുന്നു എനിക്കിത് സാധിക്കും എന്ന് ഞാൻ എന്നോ വിശ് എന്നോ വിശ്വസിക്കുകയും ചെയ്താൽ എന്നിൽ അത്ഭുതം നടക്കും നമുക്ക് ആ നമുക്ക് വിശ്വാസം പ്രാർത്ഥിക്കാം പരിശ്രമിക്കാം വിജയിക്കാം ആശംസകളോടെ സ്വന്തം കൊച്ചു